HARIPAD TALUK ആശുപത്രി സൂപ്രണ്ടിനെതിരെ കൈക്കൂലി ആരോപണവുമായി നിരവധി പരാതികൾ. അറ്റസ്റ്റേഷനായി ആശുപത്രിയിൽ എത്തുന്നവരോട് പണം വാങ്ങിയാണ് സൂപ്രണ്ട് ഒപ്പിട്ട് നൽകുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. ശസ്ത്രക്രിയയ്ക്ക് നൽകിയ കൈക്കൂലി കുറഞ്ഞുപോയതിനാൽ സൂപ്രണ്ട് ഡോക്ടർ സുനിൽ രോഗിക്ക് ചികിത്സ നിഷേധിച്ചതിനെതിരെ ഹരിപ്പാട് സ്വദേശിനി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പുതിയ ആരോപണങ്ങൾ.
കൈക്കൂലി നൽകിയത് കുറഞ്ഞുപോയതിന്റെ പേരിൽ ഭർത്താവിന് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ട് ചികിത്സ നിഷേധിച്ചുവെന്ന പരാതിയുമായി തൃക്കുന്നപ്പുഴ സ്വദേശി ബീനയാണ് ആദ്യം രംഗത്തെത്തിയത്. പിന്നാലെ സർജനായ സൂപ്രണ്ട് ഡോക്ടർ സുനിലിനെതിരെ നിരവധി പേർ പരാതികളുമായി എത്തി.
നമ്മൾ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം ഡോക്ടർ അത് നമ്മളോട് പൈസ ആവശ്യപ്പെട്ടു. പൈസ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് കൊടുക്കാനുള്ള ആ സാമ്പത്തികം അത്രയും സാറ് ചോദിച്ചത്രയും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. എങ്കിലും എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് ചികിത്സ നിഷേധിക്കുക ചെയ്തത്. ഡോക്ടർ നോക്കാൻ സൗകര്യപ്പെടത്തില്ല എന്ന് മുഖത്ത് നോക്കി ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ചികിത്സ നിഷേധിച്ച ഒരവസ്ഥയിലാണ് ഞങ്ങൾ അവിടുന്ന് പോരേണ്ടി വരുന്നത്. ഞാൻ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കണ്ടു. കണ്ടിട്ട് ഞാൻ നോക്കുന്ന കാര്യം ഡോക്ടർ എന്താ റൂമിലോട്ട് വരാത്ത നോക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ഫീസ് നാലായിരം രൂപ അയ്യായിരം രൂപയാണ്, ആ പൈസ തന്നാൽ നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു മാർഗവും ഇല്ലാത്ത, ഞങ്ങൾക്ക് പൈസ കൊടുക്കാനില്ല. പക്ഷെ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഈ ഡോക്ടർ എൻ്റെ ഭർത്താവിനെ നോക്കിയിട്ടേ ഇല്ല. ആ മുറിയിലോട്ട് പോലും ഡോക്ടർ കയറിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഡിസ്ചാർജായി പോകുന്നിടം വരെ ഈ രോഗിയെ നോക്കിയിട്ടില്ല. ആലപ്പുഴയ്ക്ക് റെഫർ ചെയ്തില്ല. ഞങ്ങൾക്ക് എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളാനാ പറഞ്ഞത്. ഒരു ഇന്ന മൂന്നാമത്തെ ഓപ്പറേഷൻ ചെയ്തതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. എവിടാന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോ, എനിക്ക് നോക്കാൻ സൗകര്യപ്പെടത്തില്ല എന്നും പറഞ്ഞ് ഡിസ്ചാർജ് പുള്ളി തരുമായിരുന്നു ചെയ്തത്.
അറ്റസ്റ്റേഷനായി ആശുപത്രിയിലെത്തുന്നവരോടും പാവപ്പെട്ട രോഗികളോടും പണം വാങ്ങി മാത്രമേ സൂപ്രണ്ട് കാര്യങ്ങൾ ചെയ്യൂവെന്നാണ് ആരോപണം.
നല്ലൊരു അഭിപ്രായമില്ല. കാര്യം പുള്ളി ഒരു ഒപ്പിടണമെങ്കിൽ പുള്ളിക്ക് മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെയാണ് പുള്ളിയുടെ ഫീസ്. ഈയിടെ ഒരമ്മ, ഒരു കണ്ണുപോലും കാണാൻ വയ്യാത്ത ഒരമ്മ എക്സ്റേ എടുക്കാൻ വന്ന് അവരുടെ കയ്യിൽ മുപ്പത് രൂപ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഈ സൂപ്രണ്ട് തിരിച്ചവരെ വിട്ടു. ആ അമ്മ ഇവിടെ വന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, മോളെ എനിക്ക് കണ്ണുപോലും കാണാൻ വയ്യ, എനിക്ക് ഭർത്താവും മരിച്ചു പോയതാണെന്നും പറഞ്ഞ്. അങ്ങനെ വരെ ഒരു നല്ല അഭിപ്രായമില്ല. അതിനകത്ത് നിൽക്കുന്ന സ്റ്റാഫായാലും നേഴ്സായാലും എല്ലാം ഈ സൂപ്രണ്ടിനെ പേടിച്ച് അവിടെ നിൽക്കുന്നത്. ഇതുപോലൊരു മനുഷ്യനെ ഈ ഈ ആശുപത്രി വന്നിട്ടില്ല.
ഉണ്ട്, സൂപ്രണ്ടിനെ കുറിച്ച് പരാതിയുണ്ട്. ഇങ്ങനെ കൈക്കൂലിയുണ്ട് മേടിക്കുന്നതും ഒക്കെ ഭയങ്കര പരാതിയാണ്.
ഇതിപ്പോ എത്ര നാളെ ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങിയിട്ട് ആളുകൾ
കുറച്ച് നാൾ കൊണ്ട് പരാതിയുണ്ട്. എത്ര നാളാന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല, എന്നാലും പരാതിയുണ്ട്.
എന്താ ആളുകൾ പറയുന്നത്?
ഡോക്ടർ കൈക്കൂലി ചോദിച്ച് മേടിക്കുക എന്നാണ് പറയുന്നത്.
പി ജി ഡോക്ടർമാർ മാത്രമാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ രോഗികളെ നോക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ മാസം നായയുടെ കടിയേറ്റ് പള്ളിപ്പാട് സ്വദേശിയായ ഒൻപത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിലും ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്കെതിരെ കുട്ടിയുടെ വീട്ടുകാർ ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിരുന്നു.
കുട്ടിയുമായി ആശുപത്രിയിലെത്തിയപ്പോൾ പി ജി ഡോക്ടർമാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും കുട്ടിക്ക് നായയുടെ കടിയേറ്റുവെന്ന് പറഞ്ഞിട്ടും അതിനുവേണ്ട ചികിത്സ നൽകിയില്ല എന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. സൂപ്രണ്ടിനെതിരെ കൈക്കൂലി ആരോപണത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം, ആലപ്പുഴ.